എവിടെ പിടിക്കണം?
Very good.
നീ ഇവിടെ അറ്റത്തെത്തിയാലും അവിടെ പോകൂല.
മാറി മാറി.
പതുക്കെ കളിച്ചാ മതി കേട്ടോ എല്ലാവരും.
അത് തന്നെ നല്ല രസമുള്ളു കാണാൻ.
പോട്ടെ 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 പോട്ടെ.
ചിലക്കെ സൂക്ഷിച്ച് പോണം ആ വഴിയില്. ആടി അപ്പാ.
അങ്ങനെയൊന്നും അല്ലടി.
സൂക്ഷിക്കണേ.
തിരിച്ചു പോകുമ്പോ അങ്ങോട്ട് സ്പീഡിൽ
എല്ലാം പോകും.
ബാലൻസ് നോക്കടി, ബാലൻസ്.
Very good, very good. അതാണ് ട്രിക്ക് കേട്ടാ.
ഇനി ഇനി
അവിടെ ബാലൻസ് ചെയ്യണേ.
ഇനി ഇവിടെയും ബാലൻസ് ചെയ്യണം.
അവിടെ ബാലൻസ് ചെയ്യണം.
അല്ല എടി, ഇവിടെ പ്രശ്നമില്ല.
മോളെ സെന്ററിൽ ബാലൻസ് ചെയ്യണം കേട്ടാ.
സെന്റർ നോക്കടി, ബാലൻസ് നോക്കടി.
അതെ മൃദുല, സെന്ററിൽ വന്നിട്ട് പെതുക്കെ അത് ലാൻഡ് ചെയ്യിക്കേ.
അവിടെ അവിടെ പതുക്കെ.
അവിടെ രണ്ടും പോയി. അമർത്തിക്കൂടെ അമർത്തിക്കൂടെ, പതുക്കെ പതുക്കെ. ഇടത്തെ കാല് കുറച്ചുകൂടെ മുന്നോട്ട് പോട്ടെ. ആ പതുക്കെ പതുക്കെ. ഓ
പറ്റൂല, വെറും ചുമ്മാണ്.
സെന്ററിൽ വാ.
അങ്ങ് പൊക്കോ പതുക്കെ.
ആ പോട്ടെ പോട്ടെ. ആ പതുക്കെ. ആ
നമ്മളെ പയ്യെ പയ്യെ പതിയെ പതിയെ.
എടാ അനുവിന് ബെൽറ്റ് ഇട്ടോ, ബെൽറ്റ്.
ഞങ്ങളുടെ ബെൽറ്റ് ടൂർ പോയിക്ക.
എടേ ഒന്ന് തിരി, ഒരു കൈ, ആ കാലിങ്ങനെ വലത് കാല്.
അങ്ങനെ അത് തന്നെ അവിടെയും വെക്കണേ.
അനു പറ്റുമോന്ന് പോ.
അങ്ങനെ പോട്ടെ.
ശരി. പതുക്കെ പതുക്കെ.
കാല് കയറ്റി വെക്കാം. കാല് കയറ്റി വെച്ച് മുന്നോട്ട് പോട്ടെ, മുന്നോട്ട് പോട്ടെ. അത് തന്നെ.
പയ്യെ പയ്യെ ബാലൻസ്, പയ്യെ ബാലൻസ്.
ആ ഞാൻ അവിടെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം.
പതുക്കെ.
നിലവാരം എങ്ങനെ പറയുന്നു?
ഈ ഞങ്ങളുടെ ടീമിനെ ഇപ്പൊ ഞങ്ങളെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് അനുവായിരുന്നു. അത് പൊളിച്ചിട്ട് ഒളിത്താവളത്തിലേക്ക് പോയിരിക്കണം കുട്ടി.
പറ്റും പറ്റും പറ്റും.
മോളെ സെന്റർ വരുമ്പോ നോക്കിയാൽ മതി. അയ്യോ
അയ്യോ, എല്ലാത്തിനും എ+ കിട്ടിയ കൊച്ചാ, ഇതിനൊരു ബുദ്ധിയില്ല.
അവിടെയും ബലം കൊടുത്ത് ഇങ്ങനെ താക്കണം.
എല്ലാത്തിനും ഏ കുരിശ്. ഇവിടെയാണ് നമുക്ക് കുരിശ്.
അവിടെ പതുക്കെ പോ.
കാല് പോരട്ടെ. ആ അവിടെ ബലം കൊടുത്തിട്ട് വേണം.
എന്താ പരിപാടി?
അങ്ങനെ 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 പതുക്കെ പതുക്കെ പതുക്കെ. ആ അതെ,
പയ്യെ
അവിടെ പതുക്കെ താത്തിങ്ങനെ.
ഞാൻ പറയാം, പതുക്കെ താക്കാം.
രണ്ടെണ്ണം ഉണ്ട്.
ഏഴെണ്ണം വെച്ചു.
ആ ഇപ്പൊ ഒന്നുമില്ല.
എങ്ങനെയാലും ചെയ്യും.
ഇതെന്താ പരിപാടി?
വളരെ വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
പയ്യെ പയ്യെ.
പതുക്കെ പോ.
അത് അതുപോലെ തന്നെ വെളിയിൽ കളഞ്ഞിട്ട് അങ്ങോട്ട് പോകും.
ഇല്ല ഇല്ല, അതൊക്കെ പതുക്കെ പതുക്കെ. നീ നിനക്ക്
ഒറ്റ ചവിട്ട്, ഒറ്റ ചവിട്ട്,
അവിടെ തന്നെ കളയൂപ്പ.
പയ്യെ
ഒറ്റ ചവിട്ട്, അവിടെ തന്നെ പോട്ടെ.
പതുക്കെ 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 പതുക്കെ.
ആടെ പോയി.
ആടി പോളി പറ്റും പറ്റും. ഇതുപോലെ പോയാ മതി നീ.
ചിലങ്ക JCB ഓടിക്കുമായിരുന്നു ഇങ്ങനെ ചവിട്ടി നിർത്താനായിട്ട്. അങ്ങനെ അങ്ങനെ ബാലൻസ് ബാലൻസ് പതുക്കെ പതുക്കെ.
ഇവിടെ ഇരുന്നാലും കുഴപ്പമില്ല.
അതങ്ങ് ആദ്യം ഉരുണ്ട് വരട്ടെ, അങ്ങനെ ഉരുണ്ട് വരട്ടെ. ഓ ഓ അടിക്കരുത്. Okay okay.
കുറ്റിച്ചൂലും കൊണ്ടിടാ കൊണ്ടിടടാ അതിനകത്ത്. പതുക്കെ
അനു പറയുന്നു മൂക്കിൽ പ്ലാസ്റ്റർ ഒട്ടിക്കണമെന്ന്.
പയ്യേ പറ്റും പറ്റും. സ്ലോ സ്ലോ മോഷൻ
ബിനീഷ് ബാസ്റ്റിനുമായിട്ടുള്ള ഗെയിമിൽ എന്താണ് മൂക്കിൽ പ്ലാസ്റ്റർ ഒട്ടിക്കണമെന്ന് പറഞ്ഞാൽ കാരണം?
അത്ര
Very good Chilanka, good move.
ഏത് ബ്രാൻഡിന്റെ മണമാണ് അടിച്ചത്?
പയ്യെ
നമ്മുടെ ടൈം കഴിയാറായെങ്കിൽ ഇപ്പൊ തന്നെ ബസറടിക്കാം.
ഒന്നില്ല, കുറച്ച് കിടക്കണം. പതുക്കെ പതുക്കെ പയ്യെ പയ്യെ.
Chilanka, good move, keep going.
പയ്യെ.
സൂക്ഷിച്ച്.
ആ well done, well done, well done.
കണ്ടാ കണ്ടാ.